നടൻ ധർമ്മജൻ ബോൽഗാട്ടി വീണ്ടും വിവാഹിതനായി. വിവാഹിതരായി മാലയിട്ടു നിൽക്കുന്ന ധർമ്മജന്റെ ഫോട്ടോ സഹിതം ഈ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. പെട്ടെന്ന് തന്നെ ഈ ഫോട്ടോയും വാർത്തയും ചർച്ചയായി മാറി. ഒട്ടനവധി ആളുകളാണ് ഈ പോസ്റ്റുകൾക്ക് താഴെ കമൻറ്റുകളുമായി എത്തിയത്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം ധർമ്മജൻ വിവാഹം കഴിച്ചിരിക്കുന്നത് തന്റെ സ്വന്തം ഭാര്യയെ തന്നെയാണ് എന്നുള്ളതാണ്. ഭാര്യയുടെ പേര് അനൂജ. രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്, വേദിയും വൈഗയും. തന്റെ രണ്ടു മക്കളെയും സാക്ഷിയാക്കിയാണ് ധർമ്മജൻ ബോൽഗാട്ടി തന്റെ ഭാര്യയ്ക്ക് വീണ്ടും താലി ചാർത്തിയത്. മുമ്പ് പ്രണയിച്ച് ഒളിച്ചോടി ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹം നടത്തിയത്. അന്ന് വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് വിവാഹം ഒരു ചടങ്ങായി ധർമ്മജൻ നടത്തുകയായിരുന്നു. മിമിക്രി വേദികളിൽ നിന്നുമാണ് ധർമ്മജൻ കലാരംഗത്ത് സജീവമാകുന്നത്. ഏഷ്യാനെറ്റിലെ ചിരിമാല അടക്കമുള്ള നിരവധി ഷോകളിൽ ധർമ്മജൻ ഭാഗമായി. കോമഡി റോളുകളിലൂടെയാണ് ധർമ്മജൻ ബോൽഗാട്ടി സിനിമയിൽ തിളങ്ങുന്നത്. ദിലീപിനൊപ്പം അഭിനയിച്ച പാപ്പി അപ്പച്ച എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ധർമ്മജൻ നായകനായും അഭിനയിച്ചിട്ടുണ്ട്. Ordinary, Chapter, Isaac Newton son of Philipose, Arikilonral, വസന്തത്തിന്റെ കനൽ വഴികളിൽ, ഒന്നും മിണ്ടാതെ, ജിലേബി, അമർ അക്ബർ അന്തോണി, കാട്ടുമാക്കാൻ, പ്രേതം, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ തുടങ്ങിയവയാണ് ധർമ്മജൻ അഭിനയിച്ചിട്ടുള്ള പ്രധാന സിനിമകൾ. ദിലീപ് നായകനായി പുറത്തിറങ്ങിയ പവി കെയർടേക്കറാണ് അവസാനം റിലീസായ ധർമ്മജന്റെ സിനിമ. എന്നാൽ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധർമ്മജന്റെ വിവാഹം നടന്നതോടെ നിരവധി പേരാണ് മംഗള ആശംസകൾ അറിയിച്ചുകൊണ്ട് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.